ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും അവിലും റവയൊക്കെ കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒത്തിരി ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കാഷ്നട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. കാഷ്നട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കാഷ്നട്ടിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ രണ്ട് മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പഴത്തിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി പഴം ഒന്ന് കുക്കായി വരണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പഴത്തിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി പഴം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ ഒരു അരക്കപ്പിനും കുറച്ച് താഴെയായിട്ടാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. തേങ്ങ ഒരു മുക്കാൽ കപ്പ് വരെ എടുക്കാവുന്നതാണ്. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇനി ആ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് മാറി വരണം. അതുവരെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. പഴം ഇവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. അതിനായി ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൽ ഒരു കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ഒരു നൂൽ പാകമൊന്നും ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇനി ശർക്കര ഒന്ന് തിളച്ച് ഒന്ന് മെൽറ്റായി വന്നാൽ മതിയാകും. ഇതുപോലെ ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. കല്ലുള്ളതാണെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കല്ലില്ലാത്തതായതുകൊണ്ട് അരിച്ചെടുക്കുന്നില്ല. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യുന്ന പ്ലേറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്ലേറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്തതിന് ശേഷം എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കാം. പ്ലേറ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
നെയ്യ് നന്നായിട്ട് ഇനി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി എൺപത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ള അവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ അവലാണുള്ളതെങ്കിൽ അതെടുത്താലും മതിയാകും. ഒന്നര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവിൽ നന്നായിട്ട് ഇനി ഒന്ന് വറുത്തിട്ടെടുക്കണം. കയ്യിലെടുക്കുമ്പോൾ ഒന്ന് പൊട്ടുന്ന പാകമാകണം. അതുവരെ നന്നായിട്ട് ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇതിപ്പോൾ അവിൽ വറുക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ റോസ്റ്റ് അല്ലാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ കൂടുതൽ ടൈം ഒന്ന് വറുത്തിട്ടെടുക്കേണ്ടതാണ്. ഇതിവിടെ ഒരു മൂന്ന് മിനിറ്റും കൂടെ ആയിട്ടുണ്ട് റവ വറുക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്ലുള്ളതാണെങ്കിൽ അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ടും ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ശർക്കര പാനിയിൽ കിടന്ന് ആ റവയെല്ലാം ഒന്ന് കുക്കായി വരണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ റവ ആയതുകൊണ്ട് അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിവിടെ റവയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കുറുകിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണും താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള പഴവും തേങ്ങയുടെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമാകണം. അതുവരെ നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, നേരത്തെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ അര ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിവിടെ പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ആ പ്ലേറ്റിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പാച്ചില കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കണം. ഇതിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതിയാകും. ഇനി കുറച്ചൊന്ന് ബാക്കിയുള്ളത് ഞാനിവിടെ ഒരു ചെറിയ ബൗളിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലും കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം കാഷ്നട്ടും കൂടെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസുള്ള മിക്സ് അതിലേക്കിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ചെറിയ ബൗളിലുള്ളതും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇനി തണുത്ത് വന്നതിന് ശേഷം ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് തണുത്ത് വന്നിട്ടുള്ളതാണ്. ഞാനിവിടെ ഒരു സ്പാച്ചില കൊണ്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ പ്ലേറ്റിലേക്ക് ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും. ഈസി ആയിട്ട് തന്നെ ആ പ്ലേറ്റിൽ നിന്ന് ഇളകിപ്പോരും. ഇനി ചെറിയ ബൗളിൽ വെച്ചിട്ടുള്ളത് നമുക്കിതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല സോഫ്റ്റുമായിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.